ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പെൽച്ചക്ക് ചോറുന്നാണ്. എന്താ ചിക്കൻ പൊരിച്ചതും പിന്നെ പപ്പടം താളിച്ചും ചെയ്തേക്കണേ. താളിപ്പ് ഇവിടെ എന്നും താളിപ്പുണ്ടാവും കേട്ടോ, ഒരു രസമാണ് പെൽച്ചക്ക് താളിപ്പും മീൻ പൊരിച്ചതോ ചിക്കൻ പൊരിച്ചതോ ഒക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകണവർക്കൊക്കെ ഇമ്മച്ചിയും പിന്നെ ഞങ്ങൾ നാലാളും പിന്നെ കുട്ടിയും ഞങ്ങളാട്ടോ പോണത്. ഞങ്ങൾ ബസ്സിലാണ് പോണത്. അപ്പം ഉമ്മച്ചിയും കുട്ടിയും അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനും അനുവും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇനും സോനും ബാക്കിലുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ പോയി പാലത്തിന്റെ അവിടെ എത്തി. ബസ്സിലൊക്കെ പോയപ്പോഴേ സ്കൂൾക്കൊക്കെ പോണ ഇങ്ങനെ ഓർമ്മ വന്ന് കുറച്ച് നേരം. പിന്നെ ഞങ്ങളവിടെ മഞ്ചേരിക്ക് ബസ്സാത്തുനിന്ന് പിന്നെ മഞ്ചേരിക്ക് ബസ് കിട്ടി. മഞ്ചേരിയിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കണേ. അപ്പം അങ്ങോട്ട് പോയി ഇപ്പം ഡ്രസ്സും കടയിലെത്തി. അപ്പോൾ കുറേ തെരഞ്ഞ് ഈ ആണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണ മാതിരി പെണ്ണുങ്ങൾക്ക് എടുക്കുമ്പം കുറേ തിരയേണ്ടി വരും. ഞാൻ തന്നെ കുറേ തെരിയിച്ചു, അത് വേറെ വിഷയം കേട്ടോ. അനു അല്ല നിച്ചു അവിടെ അടങ്ങിക്കണില്ലേ. ഇനി ഓക്കൊരു ഡ്രസ്സൊക്കെ പാകം ഉണ്ടാക്കിയപ്പോൾ ആ ഡ്രസ്സൊക്കെ വേണം. എന്നിട്ട് അവിടുന്ന് ആ കാക്ക മുട്ടായൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന് വേറെ കടയ്ക്ക് പോന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചെരുപ്പൊക്കെ എടുക്കാൻ നോക്കി. ചെരുപ്പ് ഇട്ടെടുത്ത് നോക്കി വലിപ്പം ഉണ്ടാക്കിയപ്പോൾ അത് ഊരാൻ ഓളയിച്ചില്ല. അപ്പോൾ ആ പീടികന്ന് ഒരു കോയിനെ കൊടുത്ത് അത് വാങ്ങിയിട്ട് പിന്നെ വാങ്ങേണ്ടിയെന്ന്. അപ്പോൾ അയിമ കുറേ നേരം കഴിച്ചു തീർന്ന് ഒക്കെ വാങ്ങിച്ചോള്. അതൊക്കെ ഭയങ്കര രസമായിക്കണ്. അതിനായിട്ട് കുറച്ചു നേരം കളിച്ചു തീർന്ന്. അപ്പം നിച്ചുവിന് ഡ്രസ്സൊക്കെ പെരുന്നാക്കില്ല ചെരുപ്പ് വേറെ എടുത്തൊരു ഷൂ മോഡല്. ഇതിപ്പോ പെരീന്നൊക്കെ പറഞ്ഞാണ്ട് എടുത്തതാ. അത് അപ്പം ഇട്ടുകൊടുത്തിട്ട് പിന്നെ ഊരാനയിച്ചില്ല. പിന്നെ ഇട്ടോട്ടെ വിചാരിച്ച് ഇട്ട് നോക്കുമ്പോൾ കയ്യിലെ നടക്കണം. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫാൻസിക്ക് പോയി. എന്നിട്ട് അവിടെ കുറച്ചു നേരം കുത്തിർന്ന്. അവിടെ നോക്കുമ്പോ അമ്മേ എന്തൊക്കെയാ വാങ്ങിയോ. ഇമ്മച്ചിനെ വിളിച്ച് ഞാൻ പറഞ്ഞ് എന്താ ചോരോന്ന് കാട്ടിത്തരാം. അപ്പം ഞാൻ ഇമ്മച്ചിനെ വിളിച്ച് ഉമ്മമാനെ വിളിച്ചോണ്ട് അപ്പോൾ ഉമ്മമാനെ വിളിച്ചാൻ പോകും. കുറച്ച് ഓക്ക് കുറേ വാങ്ങി. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്ന ഓട്ടോറിക്ഷയിലാട്ടോ ഡ്രസ്സും. പിന്നെ കൊയങ്ങിനെ എല്ലാവരും അങ്ങോട്ട് പോയ മാതിരിയല്ല ഇങ്ങോട്ട് വന്നപ്പോൾ. അങ്ങോട്ട് രാവിലെ ആയതുകൊണ്ട് വലിയ കൊയക്കില്ലേനി. ഇങ്ങോട്ട് വന്നപ്പം കുറച്ച് കൊയക്കൊക്കെ ഉണ്ടായിനി. ഓരോരുത്തർ തൂങ്ങിക്കണ ഉറക്കം തൂങ്ങിയത്.
ഇത് ഉമ്മച്ചിയൊക്കെ വാങ്ങിക്കൊടുത്താണ്. ഞാൻ കുറേ പറഞ്ഞു, കുറേ ഉണ്ട് കേട്ടോ. ഓരോ പോക്കിനും ഓരോ പോക്കിനും ഉമ്മച്ചിയൊക്കെ വാങ്ങുമ്പോളെ. അപ്പൊ ഞാൻ പറഞ്ഞെത്തിനാ വാങ്ങണം. അപ്പം പറഞ്ഞ് കുട്ടിയായിരുന്നു നോക്കിക്കണ അടിച്ചൊരു അടങ്ങേറ് പറഞ്ഞു വാങ്ങിയതാ. അപ്പൊ ഞാൻ പറഞ്ഞ ഓള് നോക്കിക്കണോ നോക്കിയിട്ട് കാര്യമില്ല, ഓള് സൈക്കിളോ ഒക്കെ എല്ലാം വേണം. അവിടെ ചെന്നപ്പം ആദ്യത്തെ മാതിരിയല്ല, ഇനി ഓളെയും കൊണ്ട് പോകൽ നടക്കൂല. അപ്പം കൂട്ടാനും ഇതൊക്കെ ഇന്നലെ നോമ്പുറപ്പിച്ചലായോണ്ട് ഇന്നലക്കത്തെ ഉണ്ടായിനി സത്യം പറയുകയാണെങ്കിൽ. അപ്പൊ അതൊക്കെ ചൂടാക്കി, അതുകൊണ്ട് ഭാഗ്യം കേട്ടോ.
പിന്നെ നല്ല മഴ ഇനി നിച്ചും ഓലൊക്കെ അത് നോക്കി നിന്ന് നിച്ചുവിനെ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.